കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാന കേസിൽ പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി ക്രൈം ബ്രാഞ്ച് റിപ്പോർട്ട്. കേസിലെ CCTV ഉൾപ്പെടെ നിർണായക തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിൽ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരെ ഇരകളാക്കി ഉന്നത ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതാണ് ഈ റിപ്പോർട്ടെന്ന് മാമിയുടെ കുടുംബം ആരോപിച്ചു.
മാമിയെ കാണാതായെന്ന പരാതിയിൽ ആദ്യം അന്വേഷണം നടത്തിയ അന്നുണ്ടായിരുന്ന നടക്കാവ് ഇൻസ്പെക്ടർ, SI, senior CPO എന്നിവർക്കെതിരെയാണ് ക്രൈംബ്രാഞ്ച് report. കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ പ്രധാന സ്ഥലങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാൻ പോലീസ് തയ്യാറായില്ല എന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നു. ആദ്യഘട്ടത്തിലെ സൂചനകളും പോലീസ് ഗൗരവമായി എടുത്തില്ല. ക്രൈംബ്രാഞ്ച് ADGPയാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല അന്വേഷണം നടത്താനും തീരുമാനമായി. ഉത്തരമേഖല IG Rajpal മീണയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. അതിനിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന ഗുരുതര ആരോപണവുമായി മാമിയുടെ കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും രംഗത്തെത്തി. അന്നത്തെ കമ്മീഷണറായിരുന്ന രാജ്പാൽ മീണ ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിലുള്ള നടക്കാവ് SHO Jijeesh മികച്ച ഉദ്യോഗസ്ഥനാണെന്നും ആക്ഷൻ കമ്മിറ്റി പറയുന്നു.
ഞങ്ങൾ പറയുന്നത് അതല്ല, ഇതിന്റെ മുകളിലുള്ള ആളുകൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ശരിയായ രീതിയിൽ ഈ പോലീസ് ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് ഇതിൽ കൃത്യവിലോപം ഉണ്ടെങ്കിൽ രാജ്പാൽ മീണയ്ക്ക് വരെ അന്വേഷണം വേണ്ടേ? കെ ജിജീഷ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ വ്യക്തിപരമായിട്ട് ഞങ്ങൾ ആരും തന്നെ അദ്ദേഹത്തെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കൈകാലുകൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു.
അതേസമയം ക്രമസമാധാന ചുമതലയില്ലാത്ത അസിസ്റ്റന്റ് കമ്മീഷണർക്കാണ് റിപ്പോർട്ടിന്മേലുള്ള അന്വേഷണത്തിന്റെ ചുമതല. 60 ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനും IG നിർദ്ദേശിച്ചു. Media 1 Kozhikode.